എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ദേ ഇത് നമ്മുടെ കൂർക്ക അല്ലെങ്കിൽ ചീവക്കിഴങ്ങെന്ന് പറയും, ചീവക്കിഴങ്ങ്. അതേപോലെ ദേ നമ്മുടെ ചാള, നെയ്ച്ചാളയെന്നോ നെയ്മത്തിയെന്നോ ഒക്കെ പറയാം. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് പണ്ട് അമ്മ ഉണ്ടാക്കി തരുന്ന നാടൻ നല്ല കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അതെങ്ങനെയാണെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ദേ അര കിലോ നമ്മുടെ നെയ്മത്തി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു പത്തിരുപത് കൂർക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, ഇതേ നമ്മുടെ മീൻ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ കൂർക്കയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലോട്ടിട്ട് ഇച്ചിരി ഉപ്പും മുളകും, അതായത് ഉപ്പും മുളകും അല്ല, ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ദേ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇത് വേവാൻ വേണ്ടിയിട്ട് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതേ കുക്കറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. അപ്പം കൂട്ടുകാരെ, ഇതേ നമ്മുടെ മൺചട്ടി കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ നെയ്മത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതേ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ കൂർക്കയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ അതെല്ലാം ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളല്ലാതെ ഈ മീനിൻ്റെ കൂടെ ഇട്ട് വേവിക്കാന്ന് വിചാരിച്ചാൽ ഈ കൂർക്ക ഇതിൽ വേവത്തില്ല കേട്ടോ. പണ്ടൊക്കെ മുത്തശ്ശിമാരുണ്ടാക്കി തരുന്ന ഒരു സ്ഥിരം ഒരു കറിയായിരുന്നു ഇത് കേട്ടോ. ഭയങ്കര ടേസ്റ്റായത്. ദേ ഇത് കണ്ടോ, ഇടികല്ലിൽ ഒരു പിടി ചുമന്നുള്ളി എടുത്തിട്ട് ദേ നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ദേ ഒരു മൂന്ന് പച്ചമുളക്, അധികം എരിവില്ലാത്തതാ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ദേ ഞാൻ ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് അതും കൂടെ ദേ നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി കുറച്ച് പൊടികൾ വേണം, അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവ് കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. എനിക്ക് എരി കുറച്ച് മതിയെന്ന് ഞാൻ എപ്പോഴും പറയുന്നില്ലേ. അപ്പോൾ ഒരു ടീസ്പൂൺ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഇനി ഉപ്പും കൂടെ വേണം. ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് എന്താ പറയുന്നത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ നമ്മുടെ മീനൊന്നും ഉടഞ്ഞു പോവാതെ ഇത് നന്നായിട്ട് ഈ അരപ്പും എല്ലാം ഇതിലൊന്ന് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പം നല്ല ഫ്രഷായിട്ടുള്ള നമ്മുടെ നെയ്മത്തിയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല. അതേസമയം ഉടഞ്ഞതൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പം അതനുസരിച്ച് സൂക്ഷിച്ച് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി വേണ്ടുന്നത് തേങ്ങയുടെ രണ്ടാം പാൽ കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് വീണ്ടും നമുക്ക് അടുപ്പത്ത് കൊണ്ടുവച്ചൊന്ന് വേവിക്കാം. എന്താ വെച്ചാൽ ഇത് ഒരുപാടൊന്നും വേവണ്ട, നമ്മുടെ കൂർക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ഇതേ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ നെയ്മത്തി കൂർക്കക്കറി. ഇനി ദേ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇന്നപ്പോൾ കൂട്ടുകാരെ നമ്മുടെ ചോറിൻ്റെ കൂടെ കൂട്ടാനെന്ന് പറഞ്ഞാൽ നമ്മുടെ നെയ്മത്തി കൂർക്കക്കറി, നെയ്മത്തി കൂർക്കക്കറിയും അതേപോലെ തന്നെ നമ്മുടെ മഷ്റൂം വെച്ചിട്ട് റോസ്റ്റും കൂടെ വെക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ മഷ്റൂമും കൂടെ എടുത്തിട്ട് ഒന്ന് വൃത്തിയായിട്ട് കഴുകി അതും കൂടെ ഒന്ന് വെക്കാം. അപ്പോൾ കൂട്ടുകാരെ ദേ നമ്മുടെ മത്തിക്കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതിലേക്ക് ആവശ്യമുള്ള പുളി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു രണ്ട് കഷ്ണം കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ പുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം അത്. അപ്പൊ കൂട്ടുകാരെ ദേ നമ്മുടെ കറി ആദ്യത്തെ ആ രണ്ടാം പാല് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ചട്ടിയിലുള്ള ചൂടിനകത്ത് ഈ ഒന്നാം പാൽ ഒഴിച്ചാൽ മതി, പിന്നെ തീ വേണ്ട. അപ്പൊ അതിനകത്ത് ഇരുന്നങ്ങ് നന്നായിട്ട് വരും, എന്താ പറഞ്ഞ നല്ല സെറ്റായിട്ട് അത് വന്നോളും. അപ്പൊ ദേ ഈ ചട്ടിയുടെ ചൂടും എല്ലാം കൂടെ ഒക്കെ മതി. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് കടു വറുത്തൊഴിക്കണേ. അപ്പൊ കടു വറുക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതേ കുറച്ച് കടു ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് കുഞ്ഞുള്ളിയും കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽ മുളകും കൂടെയാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ ദേ നമ്മുടെ ഈ മുളകും കറിവേപ്പില ഉള്ളി എല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. എന്നിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയുന്നത് സ്വാദേറിയ നമ്മുടെ ചീവക്കിഴങ്ങ് നെയ്മത്തി കറി ഇവിടെ റെഡിയാവും. ഭയങ്കര സ്വാദാ കേട്ടോ. അപ്പൊ ദേ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ കടുവും വറുത്തൊഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് നമുക്കൊന്ന് നന്നായിട്ട് ചുറ്റിക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ട് ചുറ്റിച്ച് വെക്കാം. അപ്പം നമ്മൾ അടിപൊളിയാണ്, മുത്തശ്ശിമാരൊക്കെ വെക്കുന്ന പണ്ടത്തെ ഒരു പ്രധാനപ്പെട്ട വിഭവമാണ്. അപ്പൊ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇനി അടുത്തത് നമ്മുടെ മഷ്റൂമും കൂടെ വെച്ചിട്ട് ചോറും കൂടെ വിളമ്പുന്ന കാണിച്ചു തരാം. അപ്പൊ കൂട്ടുകാരെ ഇന്നത്തെ ഉച്ചയൂണ് എന്താണെന്നൊന്ന് കാണണ്ടേ. അപ്പൊ ദേ നമ്മുടെ നല്ല കുത്തരി ചോറ് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ മഷ്റൂം റോസ്റ്റാണ് കേട്ടോ. അപ്പൊ അതും വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ കൂർക്ക നെയ്മത്തി, അതായത് ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. അപ്പം നമുക്ക് അതും കൂടെ കോരിയെടുക്കാം. അതും കൂടെ ദേ ഈ ഒരു സൈഡിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നല്ലൊരു മണമുണ്ട് കേട്ടോ. ചില മത്തിയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ കുറച്ച് തൈര് വെച്ച് കൊടുക്കാം. ദേ നല്ല കട്ട തൈര് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അയലക്കറിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ദേ ഒരു കഷ്ണം ഇങ്ങനെ ചോറിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിന് ഇതൊക്കെയാണ് കറി. അപ്പം നമ്മുടെ വീഡിയോയും നമ്മുടെ ഈ കറികളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കമൻറ്റിൽ പറയണം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ടാറ്റ, ടേക്ക് കെയർ.